ായിരിക്കുന്ന ജില്ലാ ഭാരവാഹികളടക്കമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, H V A C R Employees അസോസിയേഷന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കേരളത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒട്ടനവധി വിഭാഗം തൊഴിലാളികളും വിദഗ്ധ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. ആ കൂട്ടത്തിൽ എയർ കണ്ടീഷനിങ്ങും അതുപോലെയുള്ള റെഫ്രിജറേഷൻ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളെ ഒന്നിപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടാണ് Heating, Ventilation, Air Conditioning and Refrigeration Employees Association എന്ന സംഘടന ഇവിടെ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ തൊഴിൽ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള തൊഴിൽ രംഗത്തും ഒട്ടനവധി വിഷയങ്ങളും പ്രയാസങ്ങളും.